വീടില്ലാതെ ഷെഡിൽ കഴിയുന്ന കുടുംബം തട്ടുകട നടത്തി ഉപജീവനം. ജീവിത പ്രയാസങ്ങൾക്ക് നടുവിലും തട്ടുകടയിലെ ഒരു ദിവസത്തെ വരുമാനം വയനാട് ദുരന്ത ബാധിതർക്കായി മാറ്റിവെച്ചു. ചേർത്തല അർത്തുങ്കൽ സ്വദേശി അനിൽകുമാറും കുടുംബവും നാടിന് മാതൃക. വീടില്ലാതെ ഷെഡിൽ കഴിയുന്ന കുടുംബം തട്ടുകട നടത്തി ഉപജീവനം. ജീവിത ദുരിതങ്ങൾക്ക് നടുവിലും തട്ടുകടയിലെ ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്കായി മാറ്റിവെച്ചു. തൈക്കൽ അർത്തുങ്കൽ റോഡിലാണ് അനിൽകുമാർ കുടുംബവും തട്ടുകട നടത്തിവരുന്നത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് കൈകോർക്കുന്ന പശ്ചാത്തലത്തിലാണ് അനിൽകുമാറും കുടുംബവും തട്ടുകടയിലെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചത്. ഇന്നത്തെ വരുമാനം വയനാട് ജനതയെ സഹായിക്കാൻ എന്ന ബോർഡും കടയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചു. ഒരു ദിവസത്തെ വിറ്റുവരവ് തുകയായ ഏഴായിരത്തോളം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്. കുടുംബം ഒറ്റക്കെട്ടായാണ് ഇക്കാര്യം തീരുമാനിച്ചതെന്ന് C P M branch secretary കൂടിയായ അനിൽകുമാർ പറഞ്ഞു.
തീരുമാനത്തിലെത്താൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ വയനാട്ടിൽ ഈ സ്ഥലത്തൊക്കെ ഞാൻ ഈ ഇഞ്ചിയും ഏലവും മറ്റേ ഇതൊക്കെയുള്ള കൃഷികളാണ്. അവിടെ വളം ഒക്കെ വെക്കണ സ്ഥലമായിരുന്നു, എനിക്കറിയാവുന്നൊരു സ്ഥലമായിരുന്നു. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഒലിച്ചു പോയി. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ കാണാതായിട്ടുണ്ട്, വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഉറ്റവരും ഇടവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമുക്ക് വീട്, എനിക്ക് വീടില്ല, ഒരു ഷെഡാണുള്ളത്. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് ബ്ലോക്കിൻ്റെ ഇതിൽ നിന്ന് പെര സ്ഥലം വാങ്ങിക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. പിന്നെ പെര അനുവദിച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടില്ല. പൈസ സാമ്പത്തികം കുറച്ച് നമ്മുടെ കയ്യിൽ വേണമല്ലോ, അല്ല നടക്കില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം, കോടികളും ലക്ഷങ്ങളൊക്കെ മുടക്കി എല്ലാവരും ജാതി മതം ഒന്നും നോക്കുന്നില്ല, രാഷ്ട്രീയം ഒന്നും നോക്കാതെ സർക്കാരിലേക്ക് ഫണ്ട് ചെയ്യുന്നു. സർക്കാർ അത് നല്ല രീതിയിൽ വിനിയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വരുമാനം അത് സർക്കാരിലേക്ക് ഏൽപ്പിക്കുക. ആ ഒരു ദിവസം കുഴപ്പമില്ല, എല്ലാവരും പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ അത് എല്ലാവർക്കും സന്തോഷമായിരുന്നു. അമ്മക്കും വൈഫിനും പിള്ളേർക്കും എല്ലാവർക്കും അതൊരു സന്തോഷമാണ്, നല്ല കാര്യമായിട്ട് തോന്നി. അത് കാരണം അങ്ങനെ ഞങ്ങളത് കൊടുക്കാൻ തീരുമാനിച്ച്. സ്വന്തമായിട്ട് വീടില്ല, ഷെഡാണ്. അത് ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. അത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ താമസിക്കുന്നു. സ്ഥലം സർക്കാരിൽ നിന്ന് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പെര അനുവദിച്ചിട്ടുണ്ട്, ബ്ലോക്കിൽ നിന്ന് ആ പഞ്ചായത്തിൽ നിന്ന് ബ്ലോ ബ്ലോക്കിൽ നിന്ന് പെര അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തോട് സൈഡായതുകൊണ്ട് ഇച്ചിരി ഫൗണ്ടേഷനൊക്കെ കിട്ടണമെങ്കിൽ ഇച്ചിരി കാശ് കൂടുതൽ വേണം. അപ്പം അങ്ങനെ ലോണിൻ്റെ പുറകെ നടക്കുകയാണ്. അങ്ങനെ
അനിൽ ആരൊക്കെയാ കടയിൽ സഹായിക്കുന്ന ആരൊക്കെ?
കടയിലെ അമ്മയുണ്ട്, പിന്നെ വൈഫുണ്ട്. വൈഫ് ഒരു ഇപ്പോൾ ഒരു കടയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ആറ് മണിയാകുമ്പോൾ വരും, വന്ന് ദോശയൊക്കെ ചുട്ട് സഹായിക്കാൻ വരും.
കുട്ടികൾ
ഇപ്പം തയ്ക്കൽ ജംഗ്ഷൻ വരെ പോയിരിക്കും.
കുട്ടികൾ.
പിള്ളേർ പഠിക്കുന്നുണ്ട്, പിള്ളേർ പഠിക്കും. അവർ പഠിത്തവും കഴിഞ്ഞ് വന്നിട്ട് ഇച്ചിരിയൊക്കെ വന്ന് സഹായിക്കാനും പിടിക്കാനൊക്കെ നിൽക്കും. പിന്നെ നമ്മുടെ പൈസ എന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരിക്കലും ഒന്നും ഒന്നിനും ഒന്നും ആകില്ല. ഏഹ് ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെങ്കിൽ ഒരു യൂണി പിന്നെ ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ ആവും പറ്റുള്ളൂ. പക്ഷെ നമ്മളത് കൊടുക്കുമ്പോൾ അതിപ്പോൾ ചാനലുകാർ വന്ന് കാണുന്നത് ഞാൻ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരിക്കൽ ചിലപ്പോൾ പത്ത് പേര് കണ്ടാൽ ചിലപ്പോൾ അതിൽ ഒരാൾ കൊടുത്താലാ.
ചേർത്തല തെക്ക് പഞ്ചായത്ത് എട്ടാം വാർഡിൽ തറമൂട് നിവർത്തിൽ വീട്ടിൽ അനിൽകുമാറും കുടുംബവും ഒരു ചെറിയ ഷെഡിലാണ് താമസം. അമ്മയും ഭാര്യയും രണ്ട് കുട്ടികളും ചേർന്ന് തട്ടുകട നടത്തി അന്നന്നുള്ള അന്നത്തിന് വക കണ്ടെത്തുന്നു. ജീവിത പ്രയാസങ്ങൾക്ക് നടുവിലും വയനാട് ദുരന്തബാധിതരെ സഹായിക്കാനുള്ള ഇവരുടെ വലിയ മനസ്സ്, അത് സമൂഹത്തിന് മാതൃകയാണ്. ചെറിയ ജീവിതങ്ങൾ വാനോളം ഉയർത്തുന്ന വലിയ മാനവികത. വിൻമീഡിയ, ചേർത്തല.